ദൈവദൂതൻ യോസഫിനോട് പറയുകയാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന പേരിടണം. ആരുടെ രക്ഷകൻ? പാപിയുടെ രക്ഷകൻ. ഒരു മനുഷ്യൻ പാപിയാണെന്ന് സ്വയം ബോധ്യമാകുന്നത് വരെ അവന് രക്ഷകൻ്റെ ആവശ്യമില്ല. എന്നാൽ ഒരു മനുഷ്യൻ ഞാൻ പാപിയാണെന്ന് പറയാമെങ്കിൽ അവൻ രക്ഷിക്കപ്പെടാം. ഞാനൊരിക്കൽ ഹിമാചൽ പ്രദേശിൽ പണ്ട് പത്താംകോട്ട് താമസിക്കുമ്പോൾ പോയിട്ട് പുതിയൊരു ഗ്രാമത്തിൽ ആദ്യമായിട്ടൊരു ക്രൂസേഡ് നടത്തി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ ഒരു മനുഷ്യനേ ഉള്ളൂ ക്രിസ്ത്യാനി. അയാൾ നല്ല ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും ഒരു ക്രിസ്ത്യാനിയാണ്. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞു, രോഗികൾക്കായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നു, സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, പതിനെട്ട് വയസ്സ് പത്തൊൻപത് വയസ്സ് കാണും. ഒരു നല്ല വെളുത്ത പൈജാമ, ഖദറിൻ്റെ നല്ല വെളുത്ത ജുബായിട്ടിരിക്കുന്നു. എൻ്റെ അടുക്കൽ വന്നു വെച്ച് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ അസുഖം? അയാൾ പറഞ്ഞു, പാപമാണ് എൻ്റെ അസുഖം. ആ ചെറുപ്പക്കാരൻ അന്ന് യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചു. പേര് ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് വെച്ച് അദ്ദേഹം ഒരു തയ്യക്കാരനായിരുന്നു. അതെല്ലാം കളഞ്ഞു വെച്ച് ഞങ്ങളുടെ ബൈബിൾ സ്കൂളിൽ പഠിച്ചു. ഇന്ന് പഞ്ചാബിൽ സുവിശേഷ വേല ചെയ്യുകയാണ്. ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് പ്രൊഫസർ തോമസിൻ്റെ, കേശവദാസപുരത്തുള്ള പ്രൊഫസർ തോമസിൻ്റെ വീട്ടിൻ്റെ വാതുക്കൽ മീറ്റിംഗ് നടത്തുകയാണ്. അന്നൊക്കെ വീട്ടുമുറ്റത്താണ് എൻ്റെ അധികവും മീറ്റിംഗ്, തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്ത് ഏകദേശം ഒരു പത്ത് മുന്നൂറ് പേര് ഇരുന്നൂറ് പേര് കൂടുതൽ അവിടെയുണ്ട്. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞു വെച്ച് ഓരോരുത്തർക്കായിട്ട് ഇതുപോലെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം ഒരു വലിയ മീശക്കാരൻ വന്നു, എൻ്റെ കയ്യിൽ നിന്ന് വന്നു, വലിയ തടിയുള്ള. ഞാൻ ചോദിച്ചു, എന്താണ് അസുഖം? പറഞ്ഞു, കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനൊരു പാപിയാണ്. ഒരു അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ, മീശച്ചായൻ, എല്ലാവർക്കും തിരുവനന്തപുരത്ത് ഒത്തിരി പേർക്കും അറിയാം. മീശച്ചായൻ കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാനൊരു പാപിയാണ്. ഒരു മനുഷ്യൻ പാപിയാണെന്ന് സമ്മതിക്കുന്ന സമയത്ത് അവനൊരു രക്ഷകൻ്റെ ആവശ്യമുണ്ട്. പാപിയാണെന്ന് സമ്മതിക്കാത്തിടത്തോളം അവനൊരു രക്ഷകൻ്റെ ആവശ്യമില്ല. യേശു വന്നു. എന്തിനു വന്നു? ഇതാ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ യേശു വന്നത്. എന്തിനാണ് യേശു വന്നത്? പാപികളെ രക്ഷിപ്പാൻ. കാണാതെ പോയതിനെ അവൻ തിരഞ്ഞു വരികയാണ്. ഇന്ന് നിങ്ങൾ എൻ്റെ ഈ പ്രോഗ്രാം കാണുന്നതും അബദ്ധവശാൽ വന്നതല്ല, പിന്നെയോ യേശു നിന്നെ തിരഞ്ഞു വരികയാണ്. നിൻ്റെ വീട്ടിലേക്ക് വരികയാണ്, നിൻ്റെ മൊബൈൽ ഫോണിലേക്ക് വരികയാണ്, നിൻ്റെ കമ്പ്യൂട്ടറിനകത്ത് വരികയാണ്, നിൻ്റെ ടെലിവിഷനകത്ത് വരികയാണ്. യേശു നിന്നെ തേടി വരുന്നു.